Pinarayi Vijayan തികഞ്ഞ മോദി ഭക്തനായി മാറിയെന്ന മുസ്ലിം ലീഗ് നേതാവ് ഡോക്ടർ എം.കെ. മുനീർ. സിഎഎക്കെതിരെ സമരം നടത്തിയവർക്കെതിരെ കേസെടുത്ത സർക്കാർ പിണറായി എന്ന മോദി ഭക്തന്റേതാണ്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകരുതെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് പിണറായി വിജയനെന്നും മുനീർ കുറ്റപ്പെടുത്തി.
പിണറായി വിജയൻ ഈ കേരളത്തിൽ ആരെയെങ്കിലും ഇന്ന് വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാത്രമാണ്. രണ്ട് മുഖ്യമന്ത്രിമാരെ ജയിലിൽ അടക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ധൈര്യം കാണിച്ച മോദി, ആ മോദിക്കെതിരെ ഒന്നും സംസാരിക്കാൻ പിണറായി വിജയന് സാധിക്കില്ല. പിണറായി വിജയൻ അപ്പോഴും രാഹുൽ ഗാന്ധിയുടെ മേൽ കയറാൻ നോക്കുക. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന് പിണറായി വിജയന് നിശ്ചയമില്ല. പക്ഷെ അത് ഒരിക്കലും രാഹുൽ ഗാന്ധി ആകരുത് എന്ന ഒറ്റ നിർബന്ധം മാത്രമേ പിണറായി വിജയനുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാവി നിറം കാണില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ തൊലി മാന്തി നോക്കിക്കഴിഞ്ഞാൽ ആ കാവി നിറം പുറത്തു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.